രേഗമപ ആ ന ആ ന ന ന ന ര ന. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേയുറക്കമായൂ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധേയുറക്കമായൂ, രാധേയുറക്കമായൂ. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേയുറക്കമായൂ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധേയുറക്കമായൂ, രാധേയുറക്കമായൂ, രാധേയുറക്കമായൂ. ഇന്ന് paadaamnedaam വേദിയിലെത്തുന്നത് ഒരു ഗായികയാണ്. നാൽപ്പത് വർഷങ്ങളായി ഗാനമേള രംഗത്ത് സജീവമായി നിൽക്കുന്ന മനോഹരമായ ഒരു ശബ്ദത്തിൻ്റെ ഉടമ. ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എറണാകുളത്ത് നിന്നും ജ്യോതി മേനോൻ.
നമസ്കാരം, ഞാൻ ജ്യോതി മേനോൻ, എറണാകുളത്ത് കാക്കനാട് നിന്ന് വരുന്നു. Tripunithura R L V music കോളേജിലാണ് സംഗീതം അഭ്യസിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുക്കാട്ടുപടി ചാർട്ടർ ഇൻ്റർനാഷണൽ സ്കൂളിൽ സംഗീത അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഞാൻ മ്യൂസിക് ഫീൽഡിലുണ്ട്. ശ്രീമതി പാർവതി ബാലസുബ്രഹ്മണ്യം ടീച്ചറായിരുന്നു എൻ്റെ ആദ്യത്തെ ഗുരു. പിന്നെ അതിനുശേഷം ഞാൻ കടുത്തുരുത്തി രാധാകൃഷ്ണൻ സാറിൻ്റെ അടുത്ത് സംഗീതം പഠിക്കാൻ ഭാഗ്യമുണ്ടായി. ഞാനൊരു നാലഞ്ച് ഫിലിമിൽ മലയാളത്തിൽ പിന്നണി പാടിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് ഫിലിം പ്രിയം എന്ന ചിത്രമാണ്. ബേണി ഇഗ്നേഷ്യസ് ആണ് അതിൻ്റെ മ്യൂസിക് ചെയ്തത്.
പ്രകാശലാളിത തുഷാരബിന്ദുവിൽ
AmritaTV ഒരുക്കിയ paadaamnedaam Panam Nedaam എന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പാട്ടുകളും എൻ്റെ വിശേഷങ്ങളും ഇഷ്ടപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം ജ്യോതി, സുഖമായിരിക്കുന്നോ?
നമസ്കാരം സാർ.
ഇപ്പൊ എറണാകുളത്താണല്ലേ?
എറണാകുളത്താണ്, കാക്കനാടാണ് താമസം.
കാക്കനാട്. ഇപ്പൊ ആക്ച്വലി എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഒരു സ്കൂളിൽ വർക്ക് ചെയ്ത് ടീച്ചർ, മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
the charter school എന്ന് പറഞ്ഞ പുക്കാട്ടുപടി സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ സ്വന്തം സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ നാട് തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്. ആ ആ ആ
നാട് തൃശ്ശൂരാണ്. എൻ്റെ ഫാദർ ബാങ്കിലായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ ട്രാൻസ്ഫറായി വന്ന് എറണാകുളത്ത് സെറ്റിൽഡായി.
ആ
ഇപ്പോൾ കാക്കനാടാണ് സ്ഥിരം.
കാക്കനാടാ താമസിക്കുന്നത്.
ആ ഒരുപാട് വർഷങ്ങളായി.
പണ്ട് നമ്മൾ രണ്ട് മൂന്ന് ഗാനമേളയ്ക്കല്ലേ?
ഉവ്വ്, ഒരുപാട് സാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
അന്ന് ഗാനമേളയ്ക്ക് ഏതായിരുന്നു ആദ്യം പാടിക്കൊണ്ടിരുന്ന പാട്ട്?
ഏറ്റവും ആദ്യം പാടിയിരുന്നത് മൈനാകമാണ്. ഞാൻ എപ്പോഴും അപ്പം എനിക്ക് മൈനാകം ജ്യോതി എന്ന് വരെ പേരുണ്ട്.
മൈനാകം. ആ മൈനാകം ജ്യോതി. ഏതൊക്കെ പാട്ടുകളാണ് പാടാൻ ഉദ്ദേശിക്കുന്നതെന്ന്?
ധുംതന, സലിൽ ചൗധരി.
ആ ധും തന ധും തന, ആ സൂപ്പർ സോങ്. സോ മനോഹരമായ സലിൽദയുടെ ഒരു ഗാനം ഇതാ നിങ്ങൾക്കായി.
ആ ആ ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ നിന്റെ താളം. സനിത നിദപ സ സനിത നിദപ ഗമ പ ഗ ഗമ പ മ പ ധ മ പ പ ധ പ ധ നി ധ നി സ നി സ സ സ. ഏകാന്ത രാത്രിയിൽ കാമദേവൻ വരും എന്റെ സുന്ദരമാം രാജമന്ദിരത്തിൽ. ഏകാന്ത രാത്രിയിൽ കാമദേവൻ വരും എന്റെ സുന്ദരമാം രാജമന്ദിരത്തിൽ. ഞാൻ ഒരുങ്ങും മണിയറയിൽ ഞാൻ ഒരുങ്ങും ചന്ദന മണിയറയിൽ കൊഞ്ചും കുളിരിൻ ചന്ദനലതയ ആയിരം ജതികൾ തൻ സ്വരമായുണരുമിതും. ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ നിന്റെ താളം. സനി പ ഗമ പ സനി പ ഗമ പ സനി പ സനി പ ഗമ പ സനി സനി പ പദ ധനി നി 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 സ സനി സമ ഗമ പ മ മ പ ദ പ പ ധ നി ദ ധ നി സ നി സ ധ നി സ നി സ ധ നി സ. നീല നേത്രങ്ങള നിത്യദാഹങ്ങള നിന്നെ ഞാൻ തിരയും ചന്ദ്രതീർത്ഥങ്ങളിൽ. നീല നേത്രങ്ങളാൽ നിത്യദാഹങ്ങളാൽ നിന്നെ ഞാൻ തിരയും ചന്ദ്രതീർത്ഥങ്ങളിൽ. എൻ വികാരം വളർത്തും മണിനാഗത്തിൻ എൻ വികാരം വളർത്തും മണിനാഗത്തിൻ നഗ്ന ശിരസിൽ നർത്തനമാടും ആയിരം നഖങ്ങളാൽ കൊത്തിയുണർത്തൂതും. ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം ധും ധും തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ നിന്റെ താളം. ധും തന നന ധും ന ധും ന തന ധും തന നന ധും ന ധും ന തന ധും തന നന ധും ന ധും ന ചിലങ്കേ നിന്റെ നിന്റെ താളം.
ആ nice nice Nice.
ആ, beautiful beautiful.
Thank you sir.
Jyothi വളരെ നന്നായിരുന്നു കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിരുന്നു. വാണി ജയറാമിൻ്റെ ഒരു അല്ലെ ഒരു സാമ്യം
Ditto ditto. കണ്ണടച്ചു കഴിഞ്ഞാൽ വാണിജയറാം പാടി. അത് ജ്യോതി, അത് വാണിജയറാമിനെ പാട്ട് പാടുന്നതുകൊണ്ട് അങ്ങനെ ഒരു ശബ്ദമാണോ? അത് പൊതുവെ ജ്യോതിയുടെ ശബ്ദം വാണിജയറാമിൻ്റെ ഒരു സ്പെഷ്യൽ കാറ്റഗറി ആണോ?
ഞാൻ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടല്ല, ലെജൻഡറി ആയിട്ടുള്ള അങ്ങനെ വന്നു
പാടുമ്പോൾ അങ്ങനെ വന്നു.
വന്നു പോകുന്നതാണ്.
പോണതാണ് വാണി.
അപ്പം അത് നമ്മൾ പാട്ട് വളരെ ഹൃദ്യമായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ആ ഭാവം നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്നതാണ്.
ആ
എന്തായാലും വളരെ നന്നായിരുന്നു. പിന്നെ വിശേഷങ്ങൾ എനിക്ക് കുറേ അറിയാം. എന്തായാലും ചേട്ടനും അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടി കുറേ വിശേഷങ്ങൾ കേൾക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും സർ.